ഇന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ സ്വന്തമായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. നിലവിൽ ദേശസാൽകൃത ബാങ്കുകളിൽ അല്ലെങ്കിൽ മറ്റു ബാങ്കുകളിൽ അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിൽ അക്കൗണ്ട് എടുത്തിട്ടുള്ള എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമുക്ക് ബാങ്ക് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആവശ്യപ്പെടാവുന്ന ഒന്നാണ് പ്രധാനമന്ത്രി നൽകുന്ന ഇൻഷുറൻസ് പരിരക്ഷ. 20 രൂപയിൽ 2 ലക്ഷത്തിൻ്റെ കവറേജാണ് നമുക്ക് ലഭിക്കുന്നത്. അതുമാത്രമല്ല, 436 രൂപ മുടക്കാനുണ്ടെങ്കിൽ 2 ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് കവറേജ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്രയും ചെറിയ തുക നമ്മളുടെ കൈവശം എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് തന്നെ അല്ലെങ്കിൽ നമ്മളെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ വേണ്ടപ്പെട്ടവരുടെ ലൈഫ് സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ചെറിയൊരു സാമ്പത്തിക കൈത്താങ്ങാണ് ഇതിലൂടെ സർക്കാർ ഉറപ്പുവരുത്തുന്നത്. കേന്ദ്ര സർക്കാർ നടത്തുന്ന ഏറ്റവും വലിയ ഒരു ബൃഹത് പദ്ധതിയാണ് ഈ ഇൻഷുറൻസ് പദ്ധതികൾ. 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്നറിയപ്പെടുന്ന പദ്ധതിക്ക് 20 രൂപ പ്രതിവർഷം അടച്ചാൽ മതി. ഇനി നമുക്ക് ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയാണ് എങ്കിൽ ഏത് വിധേനയുള്ള മരണത്തിനും ഇവിടെ കവറേജ് ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ ചേരാൻ സാധിക്കുക. അപ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപകടങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ ആകസ്മികമായിട്ടുള്ള മരണങ്ങൾ. അപ്പോൾ ഈ രീതിയിൽ വിവിധ രോഗങ്ങൾ അല്ലെങ്കിൽ സാംക്രമിക രോഗങ്ങൾ, മറ്റേതെങ്കിലുമൊക്കെ അപകടകരമായ രീതിയിൽ ഈ രീതിയിലെല്ലാം നമ്മളുടെ ജീവന് ഹാനി സംഭവിക്കുമ്പോൾ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന നമ്മളുടെ വേണ്ടപ്പെട്ടവരുടെ ജീവിതം കൂടി സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം ചെറിയൊരു തുകയിൽ അവരുടെ കാര്യങ്ങൾ കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ചെറിയൊരു കൈത്താങ്ങാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അപകട ഇൻഷുറൻസ് ആണെങ്കിൽ 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതും 20 രൂപയിൽ തന്നെ. ഇവിടെ ഓട്ടോ ഡെബിറ്റിങ്ങിൻ്റെ ഒരു കൺസെൻറ്റ് ഉൾപ്പെടെ നമ്മൾ നൽകുന്നത് കൊണ്ട് പിന്നീട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഈ തുക മെയിൻറ്റെയിൻ ചെയ്താൽ മതി. എല്ലാ വർഷവും മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും തുക അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കപ്പെടുകയും വീണ്ടും നമ്മളുടെ ഇൻഷുറൻസ് പുതുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇനി താല്പര്യമുള്ളവർക്കെല്ലാം ഇനിയും ചേരാനുള്ള അവസരമുണ്ട്. സ്കീം നിർത്തലാക്കിയിട്ടില്ല, ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, ക്ലെയിം ആവശ്യമായിട്ട് വരുന്ന സമയത്ത് 30 ദിവസത്തിനുള്ളിൽ തന്നെ അത് ബാങ്കിൽ അറിയിക്കുന്നതിനും ക്ലെയിം കൃത്യമായിട്ട് ക്ലെയിം ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂരിപ്പിച്ച് കൊടുക്കുന്നതിനും ബന്ധപ്പെട്ട ഡോക്യുമെൻ്റ് ഉൾപ്പെടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിനും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. പദ്ധതി തുടർന്ന് കൊണ്ടുപോരുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും നമുക്ക് കൃത്യമായിട്ട് ലഭിക്കാറില്ല. അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഇൻഷുറൻസിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ID കാർഡോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കാറില്ല. നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും എല്ലാ വർഷങ്ങളിലും തുക ഡെബിറ്റ് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ബാങ്കിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, ഇൻഷുറൻസിൻ്റെ ക്ലെയിം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ആ സമയത്ത് ബാങ്ക് വഴിയാണ് ചെയ്യേണ്ടത്. ഇത് രണ്ട് രീതിയിലാണ് പദ്ധതി ഉള്ളത്. ലൈഫ് ഇൻഷുറൻസ് എന്ന രീതിയിൽ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, അത് 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് ചേരാൻ സാധിക്കും. അത് 500 രൂപ അടുത്ത് വരുന്ന ഒരു പ്രീമിയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സ്കീമുകൾ ചേരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി പ്രായപരിധി കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതുകൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് ഇൻഷുറൻസ് പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്യുന്നതാണ്. ഇനി ഈ സ്കീമിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർ നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്ന് അന്വേഷിക്കുക, ഈ രണ്ട് ഇൻഷുറൻസ് പദ്ധതികളുണ്ടോ എന്ന്. അവിടെ ലഭ്യമല്ല എങ്കിൽ മാത്രം പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഈ സ്കീമുകളിൽ ചേരുകയും ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.